അപ്പം നമ്മളിന്നൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമുക്ക് കറ്റാർവാഴ പൊട്ടിക്കാം ഗൈസ്. നമ്മുടെ കറ്റാർവാഴ അല്ലാതെ പോയി നശിച്ച്, മഴ പെയ്തപ്പോൾ ഒക്കെ പോയി. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കഞ്ഞുണ്ണിയാണ് മുളയ്ക്കുന്നത്. കണ്ടോ, കഞ്ഞുണ്ണിയാണ്ടത്. പക്ഷേ നമുക്ക് കറ്റാർവാഴ പൊട്ടിക്കാം. വിചാരിച്ച പോലെ അതങ്ങോട്ട് പോകുന്നില്ല. പോരാ, ഒരെണ്ണം നമുക്ക് ഇവിടെ നിന്ന് പൊട്ടിക്കാം. പിന്നെ വേറൊരെണ്ണം കൂടെ, വേറൊരു കറ്റാർവാഴ നിന്ന് ഒരു ലീഫും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ മഞ്ഞക്കറ പോണുണ്ടോ? ഇത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്യണേ. വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. മഞ്ഞ പൾപ്പില്ലേ, അത് കളയണം. അത് നമുക്ക് ഇച്ചിങ് ഉണ്ടാവും.
ചെസ് നമ്പർ 2 നെല്ലിക്ക. നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ നെല്ലിക്ക കേട്ടോ. ഇത് ഏകദേശം ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. നെല്ലിക്ക കൂടുതലിരുന്നോട്ടെ, കേടായി തുടങ്ങി. നമുക്ക് അടുത്തതായിട്ട് വേണം വേപ്പില. വേപ്പില ഞാൻ ഏകദേശം ഒരു 3-4 തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം.
അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ പറയാം. നെല്ലിക്ക വേണം, ഇതിവിടെ കറ്റാർവാഴ, വേപ്പില. ഇനി നമുക്കിതിനെ മിക്സിയിൽ നന്നായി അരച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. നമുക്കിനിത് തലയിൽ തേക്കുന്നതിന് മുമ്പ് വെളിച്ചെണ്ണ തലയിൽ തൊട്ട് വരണം കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ തലയിൽ തൊട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാനിപ്പോൾ വെളിച്ചെണ്ണ തേക്കാൻ വേണ്ടി പോകണ്ട. വെളിച്ചെണ്ണ തീർന്നു തുടങ്ങി, അടിഭാഗമായി. അപ്പം തേക്കട്ടെ.
ഹെയറിൽ കുറച്ച് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിനിത് തലയിൽ തേക്കാം.
ഞാനിത് അരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ഇതാകുമ്പോൾ തടഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടും. അത് ഞാൻ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് എടുക്കുകയാണ് ചെയ്യണേ. അരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം. ഓക്കെ, നമുക്കിനി തലയിൽ തേച്ച് കൊടുക്കാം. വേണ്ട, പിന്നെ നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും. അത്യാവശ്യം നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ അധികം വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചോളൂ. നമ്മുടെ കറ്റാർവാഴയിൽ ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചോളൂ. വെള്ളം അധികം ഒഴിക്കണ്ട കേട്ടോ. നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക. കാരണം എനിക്ക് നന്നായിട്ട് ഇപ്പോൾ ഹെയർ ഫോൾ വന്നിട്ടുണ്ട്. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് ഹെയർ ശ്രദ്ധിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായി നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. 15 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. താരനൊക്കെ പോകാനൊക്കെ നല്ല കേട്ടോ. ചെറിയ രീതിയിൽ താരൻ വന്നിട്ടുണ്ട്. എനിക്ക് പറഞ്ഞാൽ മുടിനെ ശ്രദ്ധിക്കാറേ ഉണ്ടായിരുന്നില്ല ഞാൻ. പക്ഷേ ഇനിയിപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ തുടങ്ങും. അപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഹെയറിലും അപ്ലൈ ചെയ്യണ്ട കേട്ടോ. ബാക്കിയുള്ളത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ടിപ്പിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് ഹെയറിലും കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതൊക്കെ മുടി കൊഴിച്ചിലുണ്ടോ? എൻ്റെ മുടിയൊന്നും കൊഴിയാറുണ്ടായിരുന്നില്ലായിരുന്നു. ഇപ്പോൾ ശ്രദ്ധിക്കാത്തതിൻ്റെ സൈഡ് എഫക്റ്റാണത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഹെയർ ഫോൾ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മാറ്റിയെടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും മിക്ക ദിവസങ്ങളിലും ഹെയർ കെയർ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.